ൂറ് ഒരു നൂറ് പതിമൂവായിരം ഒരുനൂറ് ഒരു നൂറ് പതിമൂവായിരത്തി ഒരുനൂറ് ഒരു നൂറ് ഒരുനൂറ് പതിമൂവായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് പതിമൂന്ന് ഇരുന്നൂറ് മുനൂറ് മുന്നൂറ് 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 പതിമൂന്ന് മുന്നൂറ് മുന്നൂറ് പതിമൂവായിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് മുന്നൂറ് നാന്നൂറ് നാനൂറ് അഞ്ഞൂറ് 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 അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് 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 പതിമൂവായിരത്തി എഴുന്നൂറ് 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 പതിമൂന്ന് എണ്ണൂറ് ഒരു നൂറ് ഒരു നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ് മുനൂറ് മുന്നൂറ് നാനൂറ് നാന്നൂറ് അഞ്ഞൂറ് അഞ്ഞൂറ് അറുന്നൂറ് അറുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം പതിനയ്യായിരം ഒരുനൂറ് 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 പതിനഞ്ച് ഇരുന്നൂറ് ഒരുനൂറ് ഒരുനൂറ് പതിനയ്യായിരത്തി ഇരുന്നൂറ് ഒരുന്നൂറ് ഒരു നൂറ് ഒരുനൂറ് പതിനഞ്ച് ഇരുന്നൂറ് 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 മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാന്നൂറ്റമ്പത് അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം தொள்ளாயிரம் பதினஞ்சு தொள்ளாயிரம் தொள்ளாயிரம் தொள்ளாயிரத்தி எண்பது அன்பது அன்பது பதினாயிரத்தி தொள்ளாயிரத்தி எண்பது ரூபா அன்பது பதினாயிரத்தி தொள்ளாயிரத்தி எண்பது ரூபா எப்படிண்டோ எப்படிண்டோ